കിടങ്ങൂരിൽ തൈപ്പൂയക്കാവടി ഘോഷയാത്രകൾ ഭക്തനിർഭനമായി മകരമാസത്തിലെ പൂയം നാളിൽ നടക്കുന്ന കാവടി ഘോഷയാത്രകളിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത് ദേവസേനാധിപനായ സ്വാമിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തരെത്തി താരകാസുരനുമായി ദേവസേനാധിപൻ യുദ്ധത്തിലേർപ്പെടുമ്പോൾ വ്രതമെടുത്തിരുന്ന ഭക്തർ താരകാസുര നിഗ്രഹത്തിന് ശേഷം ആഹ്ലാദ സൂചകമായി കാവടി അഭിഷേകം നടത്തി സുബ്രഹ്മണ്യ സ്വാമിയെ പ്രീതിപ്പെടുത്തിയെന്ന വിശ്വാസമാണ് കാവടി ആഘോഷങ്ങളുടെ പ്രത്യേകത കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും കാവടി ഘോഷയാത്രകൾ നടന്നു രാവിലെ പാൽക്കാവടികളാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് സമർപ്പണം നടത്തിയത് കിടങ്ങൂർ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉത്തമേശ്വരം ശിവക്ഷേത്രത്തിൽ നിന്നും രാവിലെ ആരംഭിച്ച പാൽക്കാവടി ഘോഷയാത്രയിൽ പ്രതിസിദ്ധിയോടെ ഭക്തജനങ്ങൾ പങ്കുചേർന്നു കിടങ്ങൂർ സൗത്ത് വീരഭദ്രസ്വാമി മീനാക്ഷി അമ്മൻ ഗോവിൽ നിന്നും പാൽക്കാവടി ഘോഷയാത്ര നടന്നു വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു മറ്റക്കര കോവൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ നിന്നും അയ്യപ്പ സേവാ സംഘത്തിന്റെ അഭിമുഖത്തിൽ കിടങ്ങൂർ സ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര നടന്നു കുമ്മണൂരിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു വൈകിട്ട് ഉത്തമേശ്വരം ക്ഷേത്രത്തിൽ നിന്നും കാളിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഭസ്മകാവടി ഘോഷയാത്രകളും തൈപ്പൂയം നാളിലെ സായം സന്ധ്യയെ ഭക്തിസന്ത്രമാക്കുമ്പോൾ സുബ്രഹ്മണ്യ കീർത്തനങ്ങളുമായി ഭക്തജനങ്ങൾ ഘോഷയാത്രകളിൽ പങ്കുചേരും